ഇന്ന് ഉച്ച തിരിഞ്ഞിട്ടുള്ള കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. ഒരുങ്ങി നിൽക്കണത് പുറത്ത് പോകേണ്ട ഒന്ന് രണ്ട് ആവശ്യങ്ങളുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് ഒരുങ്ങി നിൽക്കുകയാണ്. ബാഗൊക്കെ എടുത്തിട്ടാണ് പോണത്. പോയിട്ട് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അപ്പം തന്നെ തിരിച്ചു പോന്നു. തിരിച്ചു പോരണ വഴിക്ക് കുറച്ച് ഉള്ളിവട വാങ്ങിച്ചു. ചായ കുടിക്കാൻ വേണ്ടി, ചായക്ക് നാല് മണി ചായക്കുള്ള കടിയാണ് കേട്ടോ. അപ്പം ഒന്ന് പുറത്ത് പോയ കാരണം വീട്ടിലൊന്നും ഉണ്ടാക്കാൻ പറ്റിയില്ല. അപ്പം അതിൻ്റെ കൂടെ ചമ്മന്തിയും കൂടെ ഉണ്ട് കേട്ടോ. ആ ചമ്മന്തിക്ക് നല്ല ടേസ്റ്റാണ്. മുളക് പൊടിയും പിന്നെ എന്തൊക്കെയാണ് അതിൽ സ്പെഷ്യലായിട്ട് ചേർക്കണുണ്ട്. അത് കൊണ്ട് പിന്നെ വീട്ടിൽ വന്നിട്ട് കട്ടൻ ചായയും വെച്ചിട്ട് ചായ കുടിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു വാഴക്കൊല ഉണ്ടായിരുന്നു വീടിൻ്റെ മുന്നിൽ, അതിനെ വെട്ടിയെടുത്തു. അതൊക്കെ കഴിഞ്ഞപ്പോഴാണ് അടുത്ത വീട്ടിൽ നിന്നൊരു ആത്തച്ചക്ക തന്നത്. അത് പഴുത്തിരുന്നു, കുറച്ചൊക്കെ പഴുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ നന്നായി പഴുത്തോന്നൊന്ന് ഞെക്കി നോക്കുകയാണ്. അപ്പോൾ പൊളിച്ച് നോക്കിയപ്പോൾ നല്ലോണം പഴുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് രാത്രിയിലെ പരിപാടികളാണ് കേട്ടോ. അത് ചന്ദന നേന്ത്രപ്പഴം ഉണ്ടായിരുന്നു. അതിനെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നെയ്യിലിട്ടിട്ട് വഴറ്റി കഴിക്കുകയാണ്. അവൾക്ക് അങ്ങനെയാണ്, വീട്ടിൽ എന്തുണ്ടെങ്കിലും അവൾക്ക് സ്പെഷ്യലായിട്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടാക്കി കഴിക്കണം. അതാരെയും ബുദ്ധിമുട്ടിക്കൊന്നുമില്ല, അവൾ തന്നെ സ്വയം അതൊക്കെ ചെയ്ത് നോക്കും. പിന്നെ അത് ഉണ്ടാക്കി അവൾ കഴിക്കുമ്പോൾ എനിക്കും കൂടെ ടേസ്റ്റ് ചെയ്യാൻ തരികയാണ്. എനിക്കാണെങ്കിൽ അതൊക്കെ ഇഷ്ടമാണേനും ഞാൻ നമ്മൾ ബുദ്ധിമുട്ടാതെ മറ്റുള്ളവർ ഉണ്ടാക്കി തരണമല്ലേ. അപ്പോൾ അത് ഞാൻ കഴിച്ച് നോക്കി. പിന്നെ രാത്രിയിലേക്ക് കറിയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ കറിയൊക്കെ ഉണ്ടാക്കാനുള്ളൊരു പണിയിലാണ് കേട്ടോ.